പോലെ ബീഹാറിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ബൂത്തിലേക്ക് എത്താൻ വലിയ ദിവസങ്ങളൊന്നും തന്നെ ഇല്ല. സീറ്റുമായി ബന്ധപ്പെട്ടുള്ള ധാരണകളൊക്കെ ഏറെക്കുറെ ഇന്നലെ പൂർത്തിയായിട്ടുണ്ട്, ഇന്ത്യ സഖ്യത്തിലാണെങ്കിലും NDAയിലാണെങ്കിലും. അപ്പൊ നമുക്ക് വിശദമായ വിവരങ്ങളിലേക്ക് പോകും. ഇപ്പം NDA ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബീഹാർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സീറ്റ് ധാരണ ഇന്ന് പ്രഖ്യാപിക്കും. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ വസതിയിൽ ഇന്നലെ രാത്രി ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് സീറ്റ് ധാരണയായി എന്ന സൂചന വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇവരൊക്കെ ആ യോഗത്തിൽ പങ്കെടുത്തു. എന്നാൽ സീറ്റ് വിഭജനത്തിൽ ചിരാഗ് പാസ്വാനും ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ ആവാം മോർച്ചയ്ക്കും അതൃപ്തിയുണ്ടെന്നാണ് സൂചന. ഇന്ത്യ മുന്നണിയിലും ചർച്ചകൾ തുടരുകയാണ്. അതേസമയം തേജസ്വി യാദവ് ഇന്ന് ഡൽഹിയിലെത്തി രാഹുൽ ഗാന്ധിയുമായും കൂടിക്കാഴ്ചകൾ നടത്തും. അപ്പോൾ തിരക്കിട്ട നീക്കങ്ങൾ, ചർച്ചകൾ ഒക്കെയുമാണ് ബീഹാറിൽ. എങ്ങനെയാണ് രാഷ്ട്രീയ സാഹചര്യമെന്ന് നമുക്കിപ്പം ശരത്ലാൽ ഉണ്ട്. ശരത്ലാൽ പറഞ്ഞു തരും. ശരത്ത്, ഗുഡ് മോർണിംഗ്. ഞാനിപ്പോ ഈ ബീഹാർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ചോദിക്കാനാണ് വന്നത്. പക്ഷേ ഇതെന്താണ്, മാരത്തൺ ആണോ? ബാക്കിൽ എന്താണത്?
അതെ, ഇപ്പോൾ ഇന്ത്യ ഗേറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ഹാഫ് മാരത്തോണാണ് ഡൽഹി സർക്കാരിന്റെ ഹാഫ് മാരത്തോൺ നടക്കുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയം പോലെ തന്നെ ആൾക്കാർ ഓടി എവിടെയാണ് ഈ കാര്യങ്ങൾ പിന്നെ എത്തിപ്പെടുക, അല്ലെങ്കിൽ 11 കിലോമീറ്റർ ഓടുന്ന പോലെ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരും. ആ ഒരു സമയത്താണ് ഇപ്പോൾ മാരത്തോൺ നടക്കുന്നത്.
ഓക്കെ ഓക്കെ
അവിടെയാണ് നമ്മളിപ്പോൾ ഇന്ത്യ ഗേറ്റിലാണ് നമ്മളുള്ളപ്പോൾ. അപ്പം പിന്നെ സേതുലക്ഷ്മി, വളരെ പ്രധാനപ്പെട്ട രണ്ട് യോഗങ്ങളാണ് ഇന്നലെ രാത്രി നടന്നത്. ഒന്ന് BJPയുടെ കോർ കമ്മിറ്റി യോഗം, അതും JP നദ്ദയുടെ വസതിയിൽ പ്രധാനമന്ത്രിയും അല്ലെ അമിത്ഷായും പങ്കെടുത്തു. അതേപോലെ തന്നെ ലാലു പ്രസാദിന്റെ നേതൃത്വത്തിൽ റാബ്രി ദേവിയുടെ വസതിയിൽ പാറ്റ്നയിലും ഇന്നലെ മഹാസഖ്യത്തിന്റെ ഉന്നതതല യോഗം ചേർന്നു. ഏതൊക്കെ സീറ്റ് ഷെയറിംഗ് എന്ന കാര്യത്തിൽ ലാലു പ്രസാദ് ഒരു തീരുമാനവും എടുത്തിട്ടുണ്ട്. അതിൽ മഹാസഖ്യ കക്ഷിയിലെ CPIML, CPI, CPM, RJD തുടങ്ങിയ VIP പാർട്ടികൾ തുടങ്ങിയ എല്ലാ പാർട്ടികളുടെയും നേതാക്കൾ ആ ലാലു പ്രസാദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഈ കാര്യങ്ങൾ സീറ്റ് ധാരണ തീരുമാനം ഈ കാര്യങ്ങളുമായിട്ട് അറിയിക്കാനാണ് ഇന്ന് വൈകിട്ടോടെ തേജസ്വിനി യാദവ് ഡൽഹിയിലെത്തുന്നത്. രാഹുൽ ഗാന്ധിയുമായി അദ്ദേഹം ചർച്ച നടത്തും. അതനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പ് ധാരണ, സീറ്റ് ധാരണ ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുമെന്നാണ് മഹാസഖ്യവും പറയുന്നത്. ഏതായാലും BJPയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ സീറ്റ് ധാരണക്ക് പിന്നെ ധാരണ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇന്നലത്തെ യോഗത്തിന് തീരുമാനം ഇന്ന് രാവിലെ ജിതറാം മാഞ്ചിയുമായി, കേന്ദ്രമന്ത്രിയുമായിട്ട് മാഞ്ചിയുമായി JP Nadda അവസാനവട്ട ചർച്ചകൾ നടത്തും. അതോടുകൂടി ഉച്ചയോടുകൂടി തന്നെ ഇത് സീറ്റ് ധാരണ പ്രഖ്യാപിക്കുമെന്നാണ് NDA കേന്ദ്രങ്ങൾ പറയുന്നത്. ശേഷം ഏതായാലും രാജ്യം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇനി അധിക ദിവസവുമില്ല. വളരെ തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞു. ഒക്ടോബർ 13 നടക്കുന്ന പാർലമെന്റ് പാർട്ടി യോഗം BJP സ്ഥാനാർത്ഥികളെ തന്നെ പ്രഖ്യാപിക്കും. അതേപോലെ മഹാസഖ്യവും 12-ാം തീയതി സ്ഥാനാർത്ഥികളെ കോൺഗ്രസിന്റെ ആദ്യ പട്ടിക പുറത്തുവരുമെന്നാണ് നമുക്ക് ലഭിക്കുന്നത്. കോൺഗ്രസിന്റെ 25 അംഗ പട്ടിക ഇതിനിടെ തന്നെ കോൺഗ്രസ് ഇലക്ഷൻ കമ്മിറ്റി അപ്രൂവ് ചെയ്തിട്ടുണ്ട്.
ശരത്ത്, ഈ ചിരാഗ് പാസ്വാന്റെയും അതേപോലെ ജിതൻ റാം മാഞ്ചിയിലൊക്കെ അവസ്ഥ എന്താണ്?
ചിരാഗ് പാസ്വാനുമായിട്ട് ധാരണ എത്തി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. 25ഓളം സീറ്റുകൾ ചിരാഗ് പാസ്വാന് ലഭിക്കും. VIP നേരത്തെ VIP അതായത് NDA മുന്നണിയിൽ നിന്ന് മഹാസഖ്യത്തിലെ കൂറുമാറിയ VIP party മത്സരിച്ച സീറ്റുകൾ ചിരാഗ് പാസ്വാന് കൂടുതലായി കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ചിരാഗ് പാസ്വാന്റെ വീണ. ചിരാഗ് പാസ്വാന് ഇത്രയും സീറ്റ് കൊടുത്തപ്പോൾ മാഞ്ചിക്ക് സീറ്റ് കൂടുതൽ വേണമെന്ന് ജീതൻ റാം മാഞ്ചി ആവശ്യപ്പെട്ടു. ആ ചർച്ചയാണ് ഇന്ന് രാവിലെ നടക്കുന്നത്. അതോടുകൂടി ബീഹാറിലെ NDA പ്രശ്നങ്ങളൊക്കെ തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ മഹാസഖ്യത്തിൽ കോൺഗ്രസിൻ്റെ സീറ്റ് കുറച്ചുകൂടി കുറക്കണം. 58 60 15 നേരത്തെ ഉണ്ടായിരുന്നത്. അതിൽ കുറച്ചും കൂടി കുറക്കണമെന്നാണ് രാഹുൽ ഗാന്ധിയോട് അദ്ദേഹം ആവശ്യപ്പെടാൻ പോകുന്ന RJD chief Tejashwi Yadav. അതെങ്ങനെ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും തമ്മിൽ 1-to-1 മീറ്റിംഗിൽ ഇക്കാര്യം തീരുമാനം ആകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വട്ടത്തിൽ നിന്ന് ഈ RJD Congress സഖ്യത്തിനൊക്കെ RJDക്കും കോൺഗ്രസിനൊക്കെ സീറ്റെണ്ണം കുറച്ചിട്ട് CPI ML കുറച്ച് സീറ്റ് കൂട്ടി നൽകാനൊക്കെ ധാരണയായി തോന്നുന്നു അല്ലേ മഹാസഖ്യത്തില്?
ഏതായാലും ഇന്നലെ നാളെ തന്നെ അതെ, CPI ML കൂടുതൽ 8 സീറ്റോളം കൂടുതൽ ലഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ചാണ് ധാരണ. അത് കോൺഗ്രസിൻ്റെ സീറ്റുകളാണ് എന്നതാണ് ഏറ്റവും ആശ്ചര്യകരം. RJD സീറ്റുകൾ കുറക്കാൻ മുഖ്യ പ്രതിപക്ഷ കക്ഷി എന്ന നിലക്ക് RJDക്ക് സീറ്റ് കുറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനാട്ടെ കഴിഞ്ഞ ദിവസം നൽകിയ സീറ്റുകളിൽ 20% മാത്രമേ, 19 എണ്ണം മാത്രമേ ജയിക്കാൻ കഴിയുള്ളൂ.
അല്ല ശരത്ത്, ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ.
അതേസമയം ഇടതു പാർട്ടികളാകട്ടെ നൽകിയ സീറ്റുകളിൽ 80% വിജയിച്ചു.
ഇപ്പം ഈ മഹാസഖ്യത്തിന് ഇന്ത്യ സഖ്യത്തിനുള്ളിലാണെങ്കിലും ഏറെക്കുറെ ധാരണയായിട്ടുണ്ടല്ലോ സീറ്റുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇനിയിപ്പോ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുമ്പോൾ എങ്ങനെയായിരിക്കും? ഇവരൊക്കെ ഇനി സെപ്പറേറ്റ് പ്രഖ്യാപിക്കുമോ അതോ എല്ലാവരും ചേർന്നായിരിക്കുമോ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക?
അല്ല, സ്ഥാനാർത്ഥികൾ അതാത് പാർട്ടികളാണ് പ്രഖ്യാപിക്കുക. സീറ്റ് ലഭിച്ച കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള 25 സീറ്റുകളിൽ കോൺഗ്രസ് നാളെ തന്നെ പ്രഖ്യാപനം നടത്തും. ഈ BJP അങ്ങനെ തന്നെ BJPന്റെ സ്ഥാനാർത്ഥികൾ നിർമ്മിക്കുന്ന BJP parliament board യോഗമാണ്.
ഓക്കെ
അത് ബോർഡ് യോഗം ഒക്ടോബർ 13 വൈകിട്ട് 3 മണിക്ക് JP നദ്ദയുടെ വസതിയിൽ ചേരുന്നുണ്ട്. അവിടെ വെച്ചാണ് BJP സ്ഥാനം. അതുപോലെ RJDയുടെ പാർലമെന്റ് പാർട്ടി യോഗത്തിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക.
ഓക്കെ ഓക്കെ
എല്ലാ ഘടകകക്ഷികളും അല്ല NDA ആയാലും മഹാസഖ്യാലും അവൾ സ്വന്തം സ്വന്തം തന്നെയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. ശ്രീലക്ഷ്മി,
ഓക്കെ ശരത്ത്, ശരി. അപ്പോ അവിടെ ഇപ്പോഴും മാരത്തൺ നടക്കുന്നുണ്ട്. രണ്ട് ചുവട് ഓടുന്നുണ്ടോ? മാരത്തോണിൽ പങ്കെടുക്കുന്നുണ്ടോ ശരത്ത്?
നമ്മളെ ക്യാമറമാൻമാരൊപ്പം പങ്കെടുക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, പേര് രജിസ്റ്റർ ചെയ്താണ്.
ഓക്കെ ഓക്കെ, ശരി. അപ്പോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളെ ബീഹാറിലെ സീറ്റ് ചർച്ചകളും കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചത്. അപ്പൊ ഇന്നിപ്പോ NDAയുടെ ഒരു പ്രഖ്യാപനം വരും. അതേപോലെ തന്നെ ഈ ഇന്ത്യ സഖ്യത്തിനുള്ളിലും ഏറെക്കുറെ എല്ലാത്തിലും ധാരണയായിട്ടുണ്ട്. തർക്കം വളരെ ചുരുങ്ങിയ സീറ്റുകളിൽ മാത്രമാണ് തർക്കം. എനിക്ക് തോന്നുന്നു 9 എണ്ണം കൊണ്ടാണെന്ന് തോന്നുന്നു തർക്കം നിലനിൽക്കുന്നത്. അതും കൂടിയൊക്കെ കഴിയുവാണെങ്കിൽ അവിടത്തെയും പ്രഖ്യാപനമൊക്കെ ഇന്നോ നാളെയൊക്കെ തന്നെ അതും വരുമായിരിക്കും. അപ്പൊ ഡൽഹിയിൽ നിന്ന് ശരത്ലാലാണ് വിവരങ്ങളൊക്കെ നൽകിയത്.